യിരെമ്യാവ് 32:17. നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ആകാശത്തെയും ഭൂമിയെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ പ്രഭാവത്തിന് മുൻപിൽ ആർക്കും ഒന്നിനും നിൽക്കുവാൻ സാധ്യമേയല്ല. ഇത്രയും വ്യത്യസ്തതയോടെ, കളർഫുള്ളായി, ഭംഗിയോടെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന് അസാധ്യമായി എന്താണുള്ളത്? എത്ര ബലവാനും ബുദ്ധിമാനുമാണെങ്കിലും മനുഷ്യന് ഈ പ്രപഞ്ചത്തിൽ പുതിയതായി ഒന്നും ഉണ്ടാക്കുവാൻ സാധ്യമല്ല. ഉണ്ടായിരുന്നതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുവാനേ അവന് കഴിയൂ. നമ്മൾ അത്രയും ചെറുതാണ്, അശക്തരാണ് ദൈവത്തിന് മുൻപിൽ. ആ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ അസാധ്യമായി എന്താണുള്ളത്? ഒന്നുമേയില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളും വർദ്ധിക്കും. സകലത്തെയും ഭരിക്കുന്ന, സകലത്തെയും വാഴുന്ന ദൈവത്തിൻ്റെ സർവശക്തിയിൽ നമുക്ക് വിശ്വസിക്കാം, ആശ്രയിക്കാം. ദൈവകരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. ലൂക്കോസ് 1:37 നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു എന്ന്. വാർദ്ധക്യത്തിലാണ് സെഖറിയാമിനും എലിസബത്തിനും യോഹന്നാൻ ജനിക്കുന്നത്. വാർദ്ധക്യത്തിലാണ് അബ്രഹാമിനും സാറയ്ക്കും ഇസഹാക്ക് ജനിക്കുന്നത്. എബ്രായ ബാലന്മാരെ തീയിലിട്ട് അവർ വിടുവിക്കപ്പെട്ടപ്പോഴാണ് നെബൂഖദ്നേസർ രാജാവിന് സർവാധികാരിയായ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെട്ടത്. യോഹന്നാനെ പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക്, മരണകരമായ അവസ്ഥയിലേക്ക് തള്ളിക്കളഞ്ഞപ്പോഴാണ് യോഹന്നാൻ്റെ മുകളിൽ സ്വർഗം തുറക്കപ്പെട്ടത്. ദാനിയേൽ സിംഹക്കുഴിയിൽ എറിയപ്പെട്ടപ്പോഴാണ് ദാര്യാവേശ് രാജാവ് ഇങ്ങനെ വിടുവിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് വിളംബരം ചെയ്തത്. നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അസാധ്യമെന്ന് ലോകം മുഴുവൻ വിധിയെഴുതുന്ന സ്ഥലത്താണ് വിധിച്ചവരുടെ മുൻപിൽ, പരാജയം കാത്തിരുന്നവരുടെ മുൻപിൽ ദൈവം അത്യത്ഭുതം ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവഹിതത്തിനായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. അപ്പോഴാണ് യഥാർത്ഥമായ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ദൈവം അങ്ങനെ ചെയ്യുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങേക്ക് ഒന്നും അസാധ്യമല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.